ആദിപനഹദിൽ ഹംദ് പാടിതാ, അദബിൽ അജബിൽ നൂറ് വാഴ്ത്തിടാൻ.
അഹ്മദ് നബി ആലമിൽ ഒളിവാ, ദിനമിൽ ഫർഹിൽ മദ്ഹ് കോർത്തിടാ.
നല്ല വസന്ത സുഗന്ധ കുളിരോ കൽവിൽ വിരിയും മധുരമഴയോ,
കൽബിൽ തിരയും ഹുബ്ബിന്റെ മദിഹിൻ ശീലുകൾ
തീർത്തിനാ.
അതിപനഹദിനന്ത് പാടിതാ, അദബിൽ അജബിൽ നൂറ് വാഴ്ത്തിടാ. നല്ല വസന്ത സുഗന്ധ കുളിരോ കൽബിൽ വിരിയും മധുരമഴയോ, കൽബിൽ തിരയും ഹുബിന്റെ
മദ്ഹിൻ ശീലുകൾ പാടിടലാ.
നൂറ് പിറവിയതോ അതിലാദ്യം അരുളിയതോ ഈ കരവിരുതവന്തല്ലോ പൂത്തല്ലോ ഹബീബിൻ മദ്ഹാലെ ജഗവും പരമാകെ സ്വലാത്താലേ.
അജുവ കണ്ണോരം സുറുമയാലൊരു ത്വാഹനൂറുള്ള
കാരുണ്യം നിറയുമാ ഗുരു യാ റസൂലുള്ളാ.
നനയുമാ കവിളിലൊരു മൃദു പനിമതി,
നനയുമാ കവിളിലൊരു മൃദു പനിമതി,
മധുരത്തേൻ നിറയും അഹിതമായുണരും സുഖിത പുഞ്ചിരിയും
നിലവ് കണ്ടറിയും അരികിൽ ചെന്നണയും അഖിലമെന്നണരും തിരുകരം
പുണരും നവയുഗ പരിമളം അവനിയിൽ പടരുമൊരനുഭവ നബിയുടെ ആരാമങ്ങൾ.
പാടാം പാടാം രാഗനിർജരി ആടാം ആടാം യാ നബി, പാടാം പാടാം രാഗനിർജരി ആടാം ആടാം യാ നബി.
കവിതകൾ ഒഴുകിടും കലാമൃത മലരുകൾ വിടരുമാന ശീതിന നബിയുടെ കലിമകൾ ബത്തൂലിന ഇതം പുണരും നിറയും സദാ.
തൂകി മോദമാലെ പരിമള
യാ റസൂലല്ലാ, അലി എന്ന തേനമൃത ഗുണനിധി അവരുടെ നാമമേ. ആ കരളേ മകളെ ആ
നിന്മാരനായി ഞാൻ തരാം സുഖജീവിതം നേർന്നിടാം, മഹരണിയ മധുരതര നാളിത മതിയകിലം കുളിരൊഴുകും രാവിത.
സ്വർഗചില്ലയിൽ കൂടുകൂട്ടുവാൻ ഇനിയൊരു കിളുവരുമരികെ. ആ ഫാത്തിമ
ഭാഗ്യമിനി നേകാം
രാവുകളിൽ
പാടാം ഇനി എന്റെ കൺമണി അലിയാർക്ക് പൊന്മണി.
കണ്ണീരൊഴുക്കും മാൻപേടാവലയിൽ പിടയുകയാണ്.
കരുണാർദ്ര കൽബാൽ മെഹബൂബാം നബിയതിലെ വരവാണ്.
പശിയറിയാതെ തളർന്നിടുമെൻ
പ്രിയ മക്കളെ പാലൂട്ടിടുവാൻ
ഒന്നോതണം ഈ വേടനോട് പോയി വരും ഞാനന്ന്.
പോകാൻ വിടൂ തിരികെ വരും വരെ ജാമ്യം ഞാനുണ്ടെന്ന്.
ഇത് കണ്ടു നിൽക്കും വേടനുള്ളിൽ കൗതുകമൊട്ടുണ്ടെന്ന്.
ആമാൻ പോയി വരവാ ഈ മാൻ പൂക്കുകയാ.
മുത്താറ്റലൊരു നാളിൽ മക്കത്ത് വഴിയരികിൽ യാത്രയായി നീങ്ങിടും നേരം
കാണുന്നൊരു മാമ കനൽ ചൂടിലെ അമ്മ കരയുന്നു കാര്യവും കേട്ട്. പൊള്ളും മരുവില ചുമട് ചുമന്ന് വീടണയാനിനിയാവില്ല പൊന്നെ എന്നിൽ സാന്ത്വനമേകി ചുമട് ചുമക്ക് മോനെ.
പൊന്നുമോനെ ഈ പാവത്തിന് കൂട്ടായി വരണം.
പുനിലാവായി ഭാരമിറക്കി പോരും നേരം
ഉമ്മ മൊഴിഞ്ഞു മുഹമ്മദ് നബി എന്നുരയുന്നുണ്ട്.
ഉള്ളിൽ നിന്നിൽ കരുതൽ എന്നും വേണം വേണം.
ആ പറഞ്ഞ മുഹമ്മദ് നബിയോർ ഞാനാണെന്ന്.
അടലോതി സമയം അവരുടെ ഹൃദയം നൊന്തേ.
ഉടയോൻ തന്റെ അനവധി കോടി പടപ്പുകൾക്കു പ്രകാശമായി മണ്ണാൽ തീർത്തു മനുജനെ ആദമെന്ന മനുഷ്യപിതാവിനെ.
ഇണയായി അവരുടെ ഇണയിനെ അതിസുന്ദരിയാക്കി മറിച്ചവനല്ല.
കണ്ടതും ആദമിനാരസരൂപം നെഞ്ചകമാശ പകർന്നേ.
ഹൗവായിൽ മൃദുകരമിൽ ഒന്ന് തൊടാനതി മോഹിച്ചേ. ഹൗവായിൽ മൃദുകരമിൽ ഒന്ന് തൊടാനതി മോഹിച്ചേ.
അടുത്ത നേരം മഹതിടപെട്ട് ആ അരുതേ നീ കെട്ട്.
കെട്ടാൻ അവനൊരു മഹറിനെ വേണം മഹറെന്തെന്നാലോചിച്ച് നാഥൻ തന്റെ ഹബീബരെ പേര് സ്വലവാത്തെന്ന് പഠിപ്പിച്ച്.
ഇഹപര വിജയ സബബാകാൻ പിന്നെ വരുന്ന റസൂലേ
സ്വലവാത്ത് മഹറാക്കി ഹവ്വാ ബീവിയെ സഖിയാക്കുന്നേ.
ഉമർ അടർവാള് പിടിച്ച് ഉടൻ ഉയിർ ലക്ഷ്യം വെച്ച്.
ഉമർ അടർവാള് പിടിച്ച് ഉടൻ ഉയിർ ലക്ഷ്യം വെച്ച്.
ഓതുന്നു ഖുർആനും കേൾക്കുന്നു.
വീശുന്നു സോദരിയും വീഴുന്നു സൂക്തങ്ങൾ മനമകിലം കേറുന്നു വിടരുന്നൊരീമാനും തെളിയുന്നു.
വേണമൊരു ശരണം
ഈ വഴിയൻ പതനം
മാറ്റമേറിടണം.
ത്വാഹപരിമലരഭയം
ഈമാനുണർന്നുള്ള പാദം തെളിഞ്ഞുള്ള വേദം ഖുർആനിൻ ശീലോതിടാം.
ഉമർ അടർവാളു പിടിച്ച് ഉടൻ ഉയർ ലക്ഷ്യം വെച്ച്. ഉമർ അടർവാളു പിടിച്ച് ഉടൻ ഉയർ ലക്ഷ്യം വെച്ച്.
മക്കാമുകിൽ വിതുമ്പും നൂറും മുസാഫിറാ മരുഭൂ കുളിർ നിലച്ചിടും ത്വാഹ പ്രയാണമായി.
ദാറുന്നത് വാ ചേർന്ന് ലോകം മെനഞ്ഞു പോയി ജഹിലിൻ പട പരന്നു പോയി നബിമേൽ പ്രാണനായി. നേരം ജിബിരിയിലേകിയ വഹിയെന്നാദമേ ഒരു തിരുമണ്ണിൽ തീർത്തു കൽബിൽ മൂർച്ചയാം നബി.
സാരജയ
സൂക്തം നബി ചേരുമതിലേറെ നിധി. സാരജയ സൂക്തം നബി ചേരുമതിലേറെ നിധി.
മാന്യനായി മൗത്തോളവാം മെഹബൂബ് താണ്ടിയ വീതികളിൽ
മാനുമൊട്ടകവും ചരാചരമാകെയും കരുണാമഴയിൽ.
സങ്കടം പതയും നാളിൽ
തങ്കനൂർ തന്നിറയോനിൽ
ചിന്ത നട്ടിടവേ ചേലിൽ
ചാരെ ചാരെ ഒരു ഷജറ് ചാലിച്ചെത്തി നുണഞ്ഞു നൂറ്.
അഖില ചരാചര സകല പരാപര സൃഷ്ടികണത്തിൽ പ്രഭാ
മുകില തലാതല മഹിമ പലാപല വായ്ത്തിയ നൂറിൻ കൃപ.
കവിത കലാകല രചിത വരാവരി തീരാരചന മൊഴി.
വർണ്ണമയാമയ സ്വർണ്ണത്തിലാത്തില തെളിയും വദന ചിരി.
കർമ്മമിലേതുവെ മായ്ച്ചിടുവാൻ തരി പിഴവുകളില്ല പ്രഭാ.
ഓ ഇരുജഗമെങ്ങും ഓ ജയവൈലെങ്കും
വെട്ടമേകിയ ദൂതരാ
വെട്ടമേകിയ ദൂതരാ.
ഹർഷ് കുർസി ലൗഹിലേകുമധിപതി
അർശ് കുർസി ലൗഹിലേകും അധിപതിയാ മോല യാ മോല. നിരാശയാലെ കരഞ്ഞു തേങ്ങി റസൂലരിമ്പം അതാ വിതുമ്പി മഹാത്മപാപം പതിഞ്ഞിടാതെ എനിക്കു വയ്യൻ നബി റസൂലേ.
ആ ആ
നബി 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 യാ നബി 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 യാ നബി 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 യാ നബി യാ റസൂലല്ലാഹ്. നബി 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 യാ നബി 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 യാ നബി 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 യാ നബി യാ റസൂലല്ലാഹ്.
ഹിതം പൊരുൾ നാമമേ ഹിദായത്തിൻ ദീപമേ ഇബാദത്ത് തേടുമാ
റസൂലാം നബി. ഇഹലോകവേദിയിൽ ഇലാഹിന്റെ പാതയിൽ ഇടം ചേർന്ന് കാവലായി വരൂ യാ നബി. നബി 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 യാ നബി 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 യാ നബി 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 യാ നബി യാ റസൂലല്ലാഹ്.
നിശാഗന്ധി പൂക്കളെ നിലയ്ക്കാത്ത ദീപമേ നിലാ തോൽക്കും കാമിലേ റസൂലാം നബി.
വിലായത്തിനാദിയായി വിളിയോർത്ത് കാലമായി വിളിക്കും ദിനം മുമ്പേ വിളിക്കൂ നബി.
അക്കേ
നബി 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 യാ നബി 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 യാ നബി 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 യാ നബി യാ റസൂലല്ലാഹ്.
ഹർസിലെ കാവൽ
നബി നബി
ആലമിൻ കാരണ നബി നബി അഹദിന്റെ നൂറൊളി നബി നബി അറിവിന്റെ പൂർണ്ണത നബി നബി
നബി നബി നബി നബി യാ നബി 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 യാ നബി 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 യാ നബി യാ റസൂലല്ലാഹ്. നബി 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 യാ നബി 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 യാ നബി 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 യാ നബി യാ റസൂലല്ലാഹ്.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ.